ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മോർ റിക്വസ്റ്റഡ് വീഡിയോ ആയ കേട്ടോ. ഒത്തിരി ആൾക്കാരിങ്ങനെ വന്ന് നമ്മുടെ വാട്സപ്പിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ശുഭേ എങ്ങനെയാണ് സ്കിന്നിൽ ചുളിവ് വീഴാതിരിക്കുന്നത്, പിന്നെ സ്കിന്നിങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്നു, സ്കിന്നിന് എന്താ ഒരു കട്ടി കുറയുന്നു, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞാൻ മുൻപ് ഒരു മുട്ടയുടെ വെള്ളയായിട്ടുള്ള ഒരു പച്ചരിപ്പൊടിയൊക്കെ ഉള്ള ഒരു പായ്ക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ആഴ്ചയിൽ ഇപ്പോഴും അന്ന് മുതൽ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തർ പറയുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ടൈറ്റ് ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കുറേ പേര്. എങ്കിലും ഞാനിപ്പോൾ ഇന്നീ പറയുന്ന വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിനെ കൊളാജൻ്റെ പ്രവർത്തനമൊക്കെ നമുക്ക് കുറയുമ്പോഴാണ് നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങുന്നതും സ്കിന്നിനൊരു കട്ടി കുറയുന്നത്, കഴുത്തിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കഴുത്തിങ്ങനെ വരവരകൾ പോലെ വന്ന് കഴുത്തിലും കണ്ണിൻ്റെ ഇവിടെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രായം വിളിച്ചറിയിക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു 42-നും ഒരു 55-നും ഇടയ്ക്കാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതിന് മുൻപ് സ്കിന്ന് ഒട്ടും കെയർ ചെയ്യാത്തവരാണെങ്കിൽ നന്നായിട്ട് ആ ഒരു സമയത്ത് ചുളിവുകളൊക്കെ വീഴാൻ നല്ല സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണമായാലും ദിവസം എല്ലാവരും ഓരോ മുട്ട കഴിച്ചോണം. കാരണം എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് അത് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ വണ്ണമൊക്കെ ഉള്ളവർ മുട്ട കഴിക്കണ്ട, കഴിക്കുന്നില്ല, വണ്ണം കൂടും, കൊളസ്ട്രോൾ കൂടും. കൊളസ്ട്രോളൊന്നും ഒന്നും വരത്തില്ല മുട്ട കഴിച്ചാൽ. എൻ്റെ ഒരു ചിന്തയായിരുന്നു കൊളസ്ട്രോളൊന്നും എനിക്കില്ലായിരുന്നു, കൊളസ്ട്രോൾ വരും വരും എന്നൊക്കെയുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൈക്കും ഒക്കെ വേദന വന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ എല്ലിനുമൊക്കെ നമുക്ക് ദിവസം ഓരോ മുട്ട മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം എല്ലാവരും. ഞാൻ മുന്നിലത്തെ ഒരു വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് സ്കിന്നിൽ നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം നമ്മൾ പുറമേ എന്ത് ചെയ്താലും നമ്മുടെ ഉള്ളിലേക്കും നമുക്ക് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ബോണിനും ഒക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ഉള്ളിലേക്കും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ നല്ല ഫ്രൂട്ട്സ് കഴിക്കണം, ബേക്കറി സാധനങ്ങളെല്ലാം ഒഴിവാക്കണം. ഈ ബേക്കറി സാധനങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ചിലർക്ക് അങ്ങനെ ഒന്ന് കഴിച്ചേ പറ്റൂ അല്ലേ, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. ബേക്കറി സാധനങ്ങളിങ്ങനെ എപ്പോഴും വാങ്ങിക്കുന്നവരുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ. നമ്മുടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ വാങ്ങിച്ച് കഴിക്കും. പക്ഷേ എനിക്ക് അത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കുന്നത്. എനിക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് എപ്പോഴും നമ്മൾ കഴിക്കുക, ബേക്കറി സാധനങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക. പിന്നെന്താ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഒത്തിരിയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ ഒരു പായ്ക്കാണ് ഞാൻ പറയുന്നത്. പായ്ക്കെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് നൈറ്റിൽ ഇട്ടുകൊണ്ട് മുഖത്ത് ഇട്ടുകൊണ്ട് കിടക്കാം. ആവി എടുക്കുന്നു, വിയർക്കുന്നു, ഞാൻ ഫാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കാം. ഇപ്പം രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഗ്ലിസറിനും റോസ് വാട്ടറും മുമ്പേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അതിൽ നല്ല ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഫ്ലാക്സീഡ് എടുക്കുക. ഫ്ലാക്സീഡ് എടുത്തിട്ട് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയുമോ? ഫ്ലാക്സീഡ് ഒരു 3-4 ദിവസം നല്ല വൃത്തിയായിട്ട് കഴുകി ഒരു ബൗളിലിട്ട് വെച്ച് അടച്ചവിടെ വെച്ചേക്കുക ഒരു 4 ദിവസം. അതിൽ എന്തൊഴിച്ചിട്ടാണെന്നറിയോ? ഗ്ലിസറിൻ ഒഴിച്ചിട്ട്. ഗ്ലിസറിൻ ഒഴിച്ച് സീക്രട്ടാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നു, ശുഭ ഓയിൽ തേക്കുന്നുണ്ട്, ഒത്തിരി മാറ്റമുണ്ട് സ്കിന്നിന്, എങ്കിലും വൈകുന്നേരങ്ങളിൽ ഇട്ടുകൊണ്ട് കിടക്കാനോ വൈകുന്നേരങ്ങളിൽ സ്കിന്ന് കുറച്ച് ടൈറ്റ് ആവാനായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചൊരു ചേച്ചി കൈയിട്ട് തന്നിട്ടുണ്ട്, കഴുത്തിട്ട് തന്നിട്ടുണ്ട്, മുഖത്തിൻ്റെ ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാമെന്ന് കരുതിയത്. ഗ്ലിസറിന് ഈ ഫ്ലാക്സീഡിനകത്ത് ഒഴിച്ച് ഒരു 4 ദിവസം അടച്ച് വെക്കുക. എന്നിട്ട് 4-ാം ദിവസം ബാങ്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് 3-4 ദിവസം ആ ഒരു ബൗള് തുറന്നൊന്ന് നോക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. കുറച്ചേറെ ഗ്ലിസറിൻ ഒഴിക്കണം കേട്ടോ. ഒരു ആ കുഴു കുഴെന്നുള്ള ഒരു ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണ് ഗ്ലിസറിൻ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആ ഗ്ലിസറിനെ നമ്മുടെ ഫ്ലാക്സീഡ് കുറച്ചെടുത്താൽ മതിയേ, അതൊരു 2-3 സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഫ്ലാക്സീഡ് അതിലേക്ക് ഒരു 3 സ്പൂൺ ഫ്ലാക്സീഡ് എടുക്കുവാണെങ്കിൽ അത് നികന്ന് നിൽക്കണം. അത് ഇച്ചിരി ഫ്ലാക്സീഡിനെ മൂടി ഇങ്ങനെ നിൽക്കണം കേട്ടോ ഗ്ലിസറിന്, അതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ 4 ദിവസം കഴിയുമ്പോൾ ഒരു വൈകുന്നേരം അതെടുത്തിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒരു ഇതാക്കിയിട്ട് അതിൻ്റെ ഫ്ലാക്സീഡ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞങ്ങ് മാറ്റി വെക്കുക ഫ്ലാക്സീഡ്. അപ്പോൾ ഗ്ലിസറിന് അതിനകത്ത് ഗ്ലിസറിൻ ഫുള്ളായിട്ട് അതിനകത്ത് കിടക്കും. അപ്പം നല്ല പോലെ ഫുള്ള് ഫ്ലാക്സീഡ് എടുത്ത് മാറ്റണം കേട്ടോ. എടുത്ത് മാറ്റി നല്ല പിഴിഞ്ഞ് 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 പിഴിഞ്ഞിങ്ങനെയൊക്കെ ആക്കി അങ്ങ് മാറ്റി വെക്കുക. അപ്പം ഗ്ലിസറിൻ തന്നെ അതിനകത്ത് കിടക്കും. അപ്പോൾ ഈ ഫ്ലാക്സീഡിൻ്റെ ഫുള്ള് ഗുണങ്ങൾ ഈ ഗ്ലിസറിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. 4 ദിവസം നമ്മളിങ്ങനെ വെച്ചിരുന്നതാണല്ലോ, തൊട്ടുപോലും നോക്കാതെ ഗ്ലിസറിൻ ഒഴിച്ച്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ മിക്കവരുടെ വീട്ടിൽ കാണും, വീട്ടിലുണ്ടെങ്കിൽ അത് നല്ലപോലെ വൃത്തിയാക്കി കുത്തിച്ചാരി വെച്ച്, ഒന്നുകൂടി എടുത്ത് പറയുക, കുത്തിച്ചാരി വെച്ച് അതിൻ്റെ 2 സൈഡും കട്ട് ചെയ്ത് അതിനകത്തെ നല്ലപോലെ സ്പൂൺ കൊണ്ട് സ്കൂപ്പ് ചെയ്തെടുത്ത് മാറ്റി മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ട് നല്ലപോലെ വെള്ളം തുള്ളി പോലും തൊടാതെ വേണം അടിച്ചിട്ട്. അലോവേരയ്ക്ക് വെള്ളം അടിച്ച് ആരും എടുക്കത്തില്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ, ആർക്കെങ്കിലും അറിയാൻ പാടില്ല എങ്കിൽ അങ്ങനെ അടിച്ചെടുത്തിട്ട് ഈ ഗ്ലിസറിനകത്തോട്ട് ഒഴിച്ച് സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ഒരു മിശ്രിതം കഴുത്തേലും നമ്മുടെ മുഖത്തും നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയും നമ്മുടെ താടിയേലും ഇങ്ങനെ ഫുൾ അപ്ലൈ ചെയ്യുക, ഫുൾ അപ്ലൈ ചെയ്യുക. നെറ്റിയെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, നെറ്റിയിലെ വരകളൊക്കെ വരാതിരിക്കുക. ഫുള്ളായിട്ട് നല്ലതുപോലെ തേച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേറ്റ് ചുമ്മാ പ്ലെയിൻ വാട്ടറിൽ നല്ലതുപോലെ മുഖം ഒന്ന് മസാജ് ചെയ്ത് കഴുകി കളയുക. അങ്ങനെ കുറേ ദിവസം അടുപ്പിച്ചൊന്ന് നോക്കിക്കേ, നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരത്തില്ലേ? നമുക്കറിയാലോ, നമുക്കിവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങും. നമ്മുടെ കണ്ണിൻ്റെ താഴെയാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ പ്രായം വിളിച്ചറിയിക്കുന്നത് നമ്മളെ. പിന്നെ കഴുത്തേൽ ഇങ്ങനെ വരവരകൾ പോലെ മിക്കവരുടെയും കാണാം, കഴുത്തിങ്ങനെ ചുളുങ്ങി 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 വരും. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കേ. എന്നെ വിളിച്ച് ചോദിച്ച ചേച്ചിമാർക്കും എല്ലാവർക്കും 62, 54, 58 എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ അവരൊക്കെ കുറച്ച് നാൾ തേക്കണം. ഇന്ന് തേച്ചിട്ട് ഉടനെ നാളെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേക്കരുത്, അയ്യോ ശുഭ എനിക്ക് മാറ്റമൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞേക്കരുത്. നമ്മുടെ ഓയിൽ തേച്ചിട്ട് നമുക്ക് ആ കളർ വന്നു എന്നൊക്കെ പറഞ്ഞ മുഖം കാണിക്കത്തില്ലേ, അതുപോലെ ഇത് പെട്ടെന്ന് തന്നെ ആകുന്ന കാര്യമല്ല. നമ്മുടെ ഓൾറെഡി നമ്മുടെ മുഖത്ത് നമുക്ക് പ്രായം കൂടുന്തോറും നമ്മൾ ശ്രദ്ധിക്കാതെ ഒക്കെ വന്നത് മൂലമാണ് നമുക്ക് ചുളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് കുറച്ച് നാൾ, ഒരു മാസം 2 മാസം ഇതൊക്കെ അടുപ്പിച്ച് നിങ്ങളങ്ങ് ചെയ്ത് നോക്കിക്കേ. എന്നിട്ട് അപ്പോൾ വരുന്ന ക്വസ്റ്റ്യനാണ്, ഇത് എടുത്ത് നല്ലപോലെ എടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കാവോ എന്ന്. ഫ്രീസറിൽ സൂക്ഷിക്കാം. ഫ്രീസറിൽ നമ്മൾ എടുത്ത് യൂസ് ചെയ്യാൻ നേരം നമ്മൾ എടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് ശകലം എടുത്തിട്ട് നമുക്ക് തേച്ചുകൊണ്ട് കിടക്കാം രാത്രി കേട്ടോ. വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. തീരുന്നതിന് മുമ്പ് 4 ദിവസം മുമ്പേ ഫ്ലാക്സീഡ് ഗ്ലിസറിൻ ഒഴിച്ച് എടുത്ത് അടച്ച് വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിന് മറുപടി പറയുക. ഒത്തിരി പേര് ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, 56 വേണ്ടാന്ന് തോന്നുന്നു പ്രായം പറഞ്ഞ്, എല്ലിൻ്റെ വല്ല കുഴപ്പം കൊണ്ടാണോ സ്കിന്നിങ്ങനെ ഒത്തിരി ഇങ്ങനെ ചുളിവ് ചുളിവ് ചുളി നിറച്ച് ചുളിവാണ് സ്കിന്നേൽ, നമ്മുടെ ഓയിൽ കൊണ്ടുപോകാത്ത ചേച്ചിയാകട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓയിൽ തേക്കുന്നതിനോടൊപ്പം ഇതും കൂടെ ചെയ്യുക, ഞാനിന്ന് വീഡിയോ ഇടാം. അപ്പം വേറെ കുറേ ആൾക്കാർ ഇതിനായിട്ട് ഇങ്ങനെ ഇത്രയും ഇങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇതാക്കാമെന്ന് കരുതിയത്. എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആണ്. പിന്നെ ഈ നമുക്ക് ഈ ഒരു 25 മുതൽ ഒരു 42 വയസ്സ് വരെയുള്ള ആ ഒരു പ്രായത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്കിന്നിന് ചെയ്ത് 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 പോകണം.
അല്ലാതെ വെറുതെ സോപ്പ് തേച്ച് കുളി മാത്രം, സോപ്പ് തേച്ചുള്ള കുളി അതിനതിന് നമ്മളെ സ്കിന്നിനെ ഡ്രൈ ആക്കുകയും അത് സോപ്പിലുള്ള എല്ലാ കെമിക്കലും നമ്മുടെ സ്കിന്നിലേക്ക് വന്ന് സ്കിന്നിൻ്റെ കളർ മാറാൻ തുടങ്ങും, സ്കിന്നിലെ ഓരോന്നെല്ലാം ചുളിവ് വീഴാൻ തുടങ്ങും, മൊരി മൊരി വരും, ഡ്രൈനെസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതാണ്. അതിനൊപ്പം തന്നെ സ്കിന്ന് നമ്മൾ സംരക്ഷിച്ചാൽ എണ്ണ തേച്ച് കുളി മസ്റ്റാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ എല്ലാം പറയുന്നത് കൊണ്ട് പറയുവാണ്, പീരിയഡ്സായി നാലാമത്തെ ദിവസം ഫുൾ ബോഡി തല നിറച്ചെണ്ണ വെച്ച് ഫുൾ ബോഡി ഞാൻ എണ്ണ തേക്കും. അതെൻ്റെ കുഞ്ഞിലെ, എൻ്റെ അമ്മ കുഞ്ഞിലെ മുതലേ പറഞ്ഞു തന്നേക്കുന്ന കാര്യമാണ്. സോറി, കുഞ്ഞിലെ അല്ല, എനിക്ക് 10.5 വയസ്സിലാണ്. അതായത് ഞാൻ 5ാം ക്ലാസ്സിൻ്റെ അവധിക്കാണെങ്കിൽ ഫസ്റ്റ് പീരിയഡ്സാണ് വന്നത്. അന്ന് മുതൽ ഇപ്പം എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളവർ, നമ്മുടെ കൂടെ ആണുങ്ങളാരുമില്ലല്ലോ നമ്മുടെ വീഡിയോ കാണുന്നത്, നമ്മളെല്ലാം എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. അന്ന് മുതൽ ഇന്ന് വരെയും ഈ നാലാം ദിവസം വരുമ്പോൾ ഞാൻ ഫുള്ള്, പക്ഷെ എൻ്റെ മക്കൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. അതുങ്ങൾക്ക് ബോധ്യമാകുന്നൊരു സമയം വരുമ്പോൾ ഞാൻ പിടിച്ച് ചിലപ്പം തേപ്പിക്കും, അല്ലാതെ പറയുമ്പം കേൾക്കത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരങ്ങനെയാണ്. പക്ഷേ എനിക്ക് ആ ഒരു രീതി ഫോളോ ചെയ്ത് ഞാൻ ഇന്ന് വരെയും അത് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല നിറച്ചെണ്ണ വെച്ച് സ്കിന്ന് ഫുൾ എണ്ണ തേക്കും. അപ്പോൾ ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ നടുവിനൊക്കെ ധാന്വന്തരം കുഴപ്പം അങ്ങനെയുള്ളതും കൂടെ തേച്ച് കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സ്കിന്നിനെ നോക്കുകയും നമ്മൾ റൊട്ടീനായിട്ടൊരു ജീവിത ശൈലി നമുക്ക് വരികയും ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിനെ നമുക്ക് തന്നെ സൂക്ഷിക്കാം. ഇനിയാണെങ്കിലും മതി, ഇനിയുള്ള സമയങ്ങളിലാണെങ്കിലും നമ്മൾ എല്ലാം പോയി, ഇനിയിപ്പം പറ്റത്തില്ല ഒന്നും, പ്രായം ഇത്രയുമായി അന്നോർത്തിരിക്കാതെ നമുക്ക് പ്രായമായിട്ടില്ല. നമുക്ക് നമ്മൾ തന്നെയാണ് അയ്യോ അയ്യോ എനിക്ക് വയ്യ, എനിക്ക് പ്രായമായി, എനിക്ക് അങ്ങനായി ഇങ്ങനായി എന്ന് പറഞ്ഞ് നമ്മൾ തന്നെയാണ് നമ്മളെ ഇങ്ങനെ ആക്കുന്നത്. അല്ലാതെ നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കുകയും നമ്മൾ നല്ല ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. നമ്മുടെ സ്കിന്നിനാണേലും നമ്മുടെ കൈക്കൊക്കെ ആണേലും നമ്മൾ ഇപ്പോൾ ഒരു മിഷൻ, നമ്മൾ തയ്യൽ മിഷൻ കുറേ ദിവസം എണ്ണ ഇട്ട് കൊടുക്കാതിരുന്നാൽ എന്താ സംഭവിക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെ ജോയിൻസിലൊക്കെ നമുക്ക് എണ്ണയൊക്കെ ഇട്ട് കൊടുക്കണം ഇടയ്ക്കൊക്കെ. അപ്പോൾ എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ. ഇപ്പം ഈ പറഞ്ഞവരെല്ലാം ഇങ്ങനെ ഒരു എണ്ണ തൊട്ടുപോലും നോക്കാത്ത ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത് അവരുടെ സംസാരത്തിൽ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പ്രായം ഒരു 54 55 ഒരു പ്രായമല്ല, അങ്ങനെ ഒരു സമയമായപ്പോഴേക്കും അയ്യോ കഴുത്തിങ്ങനായി അങ്ങനായി ഇങ്ങനായി. ചിലരുടെ കഴുത്ത് കണ്ടിട്ടില്ല, നിറച്ചിങ്ങനെ ചുളിവും വരയും എന്തെല്ലാം കാര്യങ്ങളാ, കറുപ്പും ഫുള്ള് ഇങ്ങനെ മൂടി വെച്ചുകൊണ്ടിരിക്കുന്ന കാണത്തില്ല. അതൊക്കെ സ്വന്തം നമ്മൾ തന്നെത്താനെ നമുക്ക് ചെയ്തു വെച്ച വേലകൾ കൊണ്ട് സംഭവിച്ചതാണ് ഇങ്ങനെയൊക്കെ. നമ്മൾ ആർത്തി കാണിച്ച് ഈ നോൺ വെജൊക്കെ വാരി വലിച്ച് കഴിച്ച് പിന്നെ എന്ത് തിന്നണം എന്ത് തിന്നണമെന്നിങ്ങനെ ആലോചിച്ച് നടക്കാതെ നമ്മൾ ഏറെ വെള്ളം കുടിക്കുക, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, ബേക്കറി സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക, ഫ്രൂട്ട്സ് കിട്ടുമ്പോഴൊക്കെ കഴിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ദിനചര്യ, നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചും പരിപാലിച്ചും പോയാൽ നമുക്കങ്ങനെ ഈ പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്യുകയും വേണം കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ മുഖത്ത് എൻ്റെ കണ്ണിൽ കിട്ടുന്ന എല്ലാം തേച്ചിട്ടുണ്ട്. കണ്ണിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, രക്തേന്ദനം, കസ്തൂരി മഞ്ഞൾ, പാല്, തൈര്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. വേറെ ഒന്നും ഒരു ക്രീമുകളും ഈ ഫെയർ ആൻഡ് ലവ്ലി പോലുള്ള കാര്യങ്ങളും വേറെ ക്രീം, ഫെയർ ആൻഡ് ലവ്ലിയെ ഞാൻ അങ്ങനെ എടുത്ത് പറയുമല്ല, അങ്ങനെയുള്ള ക്രീമുകളില്ല. നിങ്ങൾക്കറിയാമല്ലോ ഫെയർനെസ് ക്രീമുകൾ, അങ്ങനെയൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ബ്യൂട്ടീഷ്യനാണ്, ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളാണ്, 27 വർഷമായിട്ട് പാർലർ നടത്തുന്ന ആളാണ്, എല്ലാം ഓക്കെയാണ്. എന്നാലും ഇങ്ങനെയുള്ള ക്രീമുകൾ, സൺസ്ക്രീൻ ലോഷൻ തേക്കും, മോയ്സ്ചറൈസർ തേക്കും, അത് മസ്റ്റാകട്ടോ. അല്ലാതെയുള്ള ക്രീമുകൾ നിങ്ങളിപ്പോൾ എത്ര പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അല്ലാത്തൊരു ക്രീം പറഞ്ഞു തരാമോ എന്ന്. എനിക്കറിയില്ല, ഞാൻ തേച്ചുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരത്തുള്ളൂ, അല്ലാതെ എനിക്കൊന്നും അങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല ക്രീമിനെ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള നാച്ചുറൽ ടിപ്സുകൾ നമ്മളെപ്പോഴും ചെയ്യുക. എന്ന് വെച്ച് പാർലറിൽ പോയി ഫേഷ്യൽ, പാർലറിലെ ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സ്കിന്നിന് നമ്മുടെ എന്തൊക്കെയുണ്ടെന്ന് അവർ നോക്കി അനലൈസ് ചെയ്ത് ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിന് ഏതിട്ട് കൊടുക്കണം, ഏതിട്ട് കൊടുത്താലാണ് ഇത് ശരിയാകുന്നത്. മസാജ് കിട്ടും, അപ്പം നമുക്ക് നന്നായിട്ട് അത് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അത് വേറൊരു ഇത് കേട്ടോ. ഫേഷ്യൽ പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്ന അത് വേറൊരു ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ സ്കിന്നിനെ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇനി ഇതിട്ടുകൊണ്ട് കിടന്നുറങ്ങാമോ എന്ന് ഇനി കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. ഇതിട്ട് കിടന്നുറങ്ങാം, രാവിലെ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ വരും, ഉറപ്പായിട്ടും വരും. ഇത് ഫുള്ള് കാണത്തില്ല. ഇപ്പം കഴിഞ്ഞ ദിവസമാണേലും ഞാൻ ഈ ഫോണിൻ്റെ ഉപയോഗം, ഫോണിങ്ങനെ ഒരുപാട് എടുത്തെടുത്തെടുത്തെടുത്ത് എൻ്റെ ചെവിക്കകത്തും തലയ്ക്കകത്തൊക്കെ എന്തൊക്കെയോ ഒരു പ്രശ്നമായിട്ട് ഞാൻ എല്ലാവരുടെ അടുത്തും തൊഴുത് പിടിച്ച് എന്നിട്ടും ഒരു 100 കോള് വന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഞാൻ എടുക്കത്തില്ല. 100 കോള് വന്നുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ ഇന്ന് രാവിലെ 2-3 പേരുടെ എടുത്തു. എനിക്കങ്ങ് പാവം തോന്നിയിട്ട് ഞാൻ എടുത്തു. എടുത്തിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോ കണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം വീഡിയോ കണ്ടായിരുന്നു, പക്ഷെ എന്നാലും ശുഭ ഇതൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ എനിക്ക് പാവം തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. എങ്കിലും കുറേ ആൾക്കാരുടെ ഞാൻ കോൾ എടുത്തില്ല. എല്ലാവരും എന്നോട് ദേഷ്യം തോന്നരുത്. വാട്സപ്പിൽ വന്നു എല്ലാത്തിനും റിപ്ലൈ തരുന്നുണ്ട്. വാട്സപ്പിൽ എല്ലാ കാര്യത്തിനും ഞാൻ നോക്കുമ്പോൾ, അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോൾ ഇരിക്കുന്ന ആ സമയത്ത് എല്ലാവരുടെയും വാട്സപ്പിൽ വരുന്ന എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് തന്നെ ഇന്നലത്തേനകത്ത് കമൻറ്റ് ഓരോരുത്തർ ഇട്ടേക്കുന്ന കൊണ്ട് ഇത് ഫുള്ള് കാണുന്നില്ലേ കാണുന്നില്ലേ എന്ന്. ഫുള്ള് കണ്ടാലും ഇല്ലേലും എന്നിട്ടും അതിൻ്റെ അടിയിലും വന്ന് വാട്സപ്പ് നമ്പർ ഏതാ, വാട്സപ്പ് നമ്പർ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വാട്സപ്പ് നമ്പർ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. എൻ്റെ വാട്സപ്പ് നമ്പരും കോൺടാക്ട് നമ്പരും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും കിട്ടും, കിട്ടാതിരിക്കത്തില്ല. ഈ നമ്പർ തന്നെയാണ്, ഈ 9656987843 ഈ നമ്പർ തന്നെയാണ് എൻ്റെ നമ്പർ.
എന്നിട്ടും ചോദിക്കുന്നുണ്ട്. ഇന്നലെ അത്രയും ഞാൻ പറഞ്ഞിട്ടും ചോദിക്കുന്നുണ്ട് ശുഭ നമ്പർ ഏതാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്പർ, വാട്സപ്പിൽ കിട്ടും. എല്ലാവരും വാട്സപ്പിൽ വന്നാൽ മതി, ആരും വിളിക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, 3-4 മാസമായിട്ട് എനിക്ക് ഫോൺ തന്നെയായിരുന്നു. അപ്പോഴും ഞാനിവിടെ പറയുന്നുണ്ട്, ദൈവമേ ആരും ഇങ്ങനെ സംസാരിക്കത്തില്ലായിരിക്കും, എനിക്ക് തലവേദന എടുക്കുന്നു, തലവേദന എടുക്കുന്നു, എനിക്ക് തലവേദനയെന്ന് പറയുന്ന തലവേദന എന്ന് പറഞ്ഞാൽ എടുത്തിട്ടില്ലാത്ത ആളാണ്. തലവേദനയല്ല, എന്തോ ഒരു ചൂട് കയറുന്ന പോലെ തലയ്ക്കകത്ത്, എന്തോ ചെവിക്കകത്തൊരു പ്രശ്നം, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ, ഡോക്ടറെ കണ്ടതല്ല, എൻ്റെ ഒരു റിലേഷനിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ ഞാനിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ പറഞ്ഞു, ശുഭയെ ഫോൺ ഒത്തിരി ഇങ്ങനെ ദിവസവും 10, 400, 500 കോള് വരിക എന്ന് പറഞ്ഞാൽ ഡോക്ടർക്ക് തന്നെ അങ്ങ് ഭയങ്കര അതിശയം. ശുഭ അതെല്ലാം അറ്റൻഡ് ചെയ്തോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ പറ്റത്തില്ല, ആ ഒരു അങ്ങനെ ഒരു ഇതില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തത്, ഇങ്ങനെ ഒരു ഓയിലിൻ്റെ ഇതുണ്ട്, അതുകൊണ്ടാണ് ഫോൺ എടുത്തതെന്ന് പറഞ്ഞു. വേണ്ട, എല്ലാവരുടെ അടുത്തും പറയുക, എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, പിന്നെന്താ എല്ലാവർക്കും ഇതറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് മാത്രം വന്നു. പിന്നെ ബർത്ത്ഡേയുടെ അന്ന് എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ, അത് എന്നോട് ഇഷ്ടമുള്ള ആൾക്കാരാണ് എന്നെ വിളിച്ചത് ഫുള്ള് എനിക്കറിയാം. എന്നാലും അന്നും ഒരു സമയം പോലും ഇല്ലാതെ ഫോണിലായിരുന്നു. അപ്പോൾ അന്ന് രാത്രിയാണ് ശരിക്കും അനുഭവിച്ചത്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ വരിക കേട്ടോ, എന്നോട് ഇഷ്ടമുള്ള എല്ലാവരും വാട്സപ്പിൽ വന്നാൽ മതിയേ, ആരും വിളിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുക. ഇതെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ വീഡിയോ ആണ്. ഒരു ദിവസം 2 ദിവസവും ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എന്ന് പറയരുത്. നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതും അപ്ലൈ ചെയ്യാം. വൈകുന്നേരം വൈകുന്നേരം ഇട്ടുകൊണ്ട് കിടക്കാം കേട്ടോ. നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി ഇട്ടുകൊണ്ട് കിടക്കാമെന്ന് പറഞ്ഞില്ല, അതുപോലെ തന്നെയാണ് ഫ്ലാക്സീഡ്. നമ്മുടെ ചെറുപ്പമാക്കാനുള്ള ഒരു കാര്യമാണ് ഫ്ലാക്സീഡ്. എല്ലാവർക്കും ഉള്ളിലേക്കും കഴിക്കാവുന്ന ഒരു സാധനമാണ്. മോരിനകത്ത് കഴിക്കുക, കൊളസ്ട്രോളൊക്കെ പമ്പ കിടക്കുമെന്നാണ് പറയുന്നത്. ഞാനങ്ങനെ മോരിനകത്ത് അങ്ങനെ കുടിച്ചിട്ടില്ല കേട്ടോ. ഫ്ലാക്സീഡ് ഇങ്ങനെ മോരിനകത്തിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുവാണെങ്കിൽ കൊളസ്ട്രോൾ നന്നായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഫ്ലാക്സീഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ബ്രൗൺ കളറിലുള്ള ചെറിയ അരി പോലെ ഇരിക്കുന്ന സാധനം എല്ലാവരും കാണിച്ചു തന്നിട്ടുള്ളതാണ്. കാണിച്ചു തരണോ? ഞാൻ ഒന്ന് എടുത്തുകൊണ്ട് വരാം. ഇതാണ് ഫ്ലാക്സീഡ്. ഇങ്ങനെ ഫ്ലാക്സീഡ് ഇരിക്കുന്നത് എടുത്ത് കാണിക്കാവേ. ഇതുണ്ടോ? കാണാവോ? അതില്ലല്ലേ, ഇങ്ങനെ മാറ്റി പിടിച്ചാൽ കാണാവോ? ഇത് കണ്ടോ, താഴെ പോകുന്നു, ബ്രൗൺ കളറിലുള്ള ഒരു നമ്മുടെ അരി പോലെ തന്നെ ഇരിക്കും കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കണ്ടോ, ഇതാണ് ഫ്ലാക്സീഡ്. കണ്ടോ, ഇതാണ് ഫ്ലാക്സീഡ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ നിർത്തുക. എല്ലാവർക്കും ബൈ.